ശ്രീകാന്തിനെ ഭീഷണിപ്പെടുത്തി കഴിപ്പിക്കാൻ ശ്രമിക്കുന്ന സച്ചിനെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് ദേഷ്യപ്പെടുന്ന വർഷയ്ക്ക് സച്ചി കണക്കിന് കൊടുക്കുന്നു. ശേഷം സച്ചി കുടിച്ച വിവരം എല്ലാവരും അറിയുകയും എല്ലാവരും ചേർന്ന് സച്ചിയെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നതോടെ രവീന്ദ്രൻ വിഷമത്തോടെ അവിടെ നിന്ന് പോകുന്നു. ശേഷം മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കുന്ന കാര്യം പറഞ്ഞ് വർഷയും ശ്രുതിയും സച്ചിനെ അപമാനിക്കുമ്പോൾ ന്യൂ ഇയറിന്റെ ടെറസിലിരുന്ന് സച്ചിക്കൊപ്പം ശ്രീകാന്തും ശ്രുതിയും മദ്യപിച്ച് വിവരം സച്ചി പറയുന്നത് കേട്ട് എല്ലാവരും ഞെട്ടിപ്പോകുന്നു. ശേഷം ശ്രുതിയും വർഷയും ദേഷ്യത്തോടെ ഭർത്താക്കന്മാരെയും കൊണ്ട് മുറിയിലേക്ക് പോകുന്നതോടെ ഈ വീട്ടിലെ സന്തോഷമെല്ലാം കെടുത്തിയപ്പോൾ രണ്ടിനും സമാധാനമായോ എന്ന് ചോദിച്ച് ചന്ദ്രമതി ദേഷ്യപ്പെടുന്നു. ഇത് കേട്ട് രേവതി കരഞ്ഞുകൊണ്ട് മുറിയിലേക്ക് പോകുന്നു. പിന്നീട് വിഷമിച്ചിരിക്കുന്ന രേവതിയുടെ അടുത്തെത്തുന്ന സച്ചിയോട് നിങ്ങളുടെ ഈ കുടി കാരണം എല്ലാവരുടെ മുമ്പിൽ എനിക്കും അച്ഛനും തല കുനിച്ച് നിൽക്കേണ്ടി വരികയാണെന്ന് പറഞ്ഞ് രേവതി ദേഷ്യപ്പെടുന്നു. ശേഷം രാവിലെ നടന്ന പ്രശ്നങ്ങൾ എനിക്ക് സഹിക്കാനായില്ലെന്നും അതുകൊണ്ടാണ് ഞാൻ മദ്യപിച്ചതെന്നും പറയുന്ന സച്ചിയോട് രേവതി പൊട്ടിത്തെറിക്കുകയും നിങ്ങൾ എനിക്ക് ഒരു വിലയും തരുന്നില്ലല്ലോ എന്ന് ചോദിച്ച് കരയുകയും ചെയ്യുന്നു. പിന്നീട് മുറിയിലെത്തുന്ന രേവതി വീണ്ടും സച്ചിയോട് ദേഷ്യപ്പെടുകയും വേണമെങ്കിൽ പോയി ഭക്ഷണം എടുത്ത് കഴിക്കാൻ പറഞ്ഞ് രേവതി തറയിൽ പാവിരിച്ച് കിടക്കുകയും ചെയ്യുന്നു. ഇത് കണ്ട് സച്ചിക്കാകെ വിഷമമാകുന്നു. പിറ്റേ ദിവസം രാവിലെ രേവതി വർഷയ്ക്ക് കോഫി കൊടുക്കുമ്പോൾ വർഷ രേവതിയുടെ കോഫിനെ പുകഴ്ത്തി സംസാരിക്കുന്നു. തുടർന്ന് വർഷ സച്ചിയെ കുറ്റപ്പെടുത്തുമ്പോൾ രേവതിക്ക് വിഷമമാകുന്നു. ശേഷം ശ്രുതിയും അവിടെ എത്തുമ്പോൾ നമുക്ക് കുറച്ചു നേരം ഒന്നിച്ചിരിക്കാമെന്ന് പറഞ്ഞ് വർഷ രേവതിനെ കസേരയിൽ പിടിച്ചിരുത്തുന്നു. ശേഷം ശ്രുതിയും വർഷയും ചേർന്ന് സച്ചിനെ അപമാനിക്കുന്നത് കേട്ട് രേവതിക്ക് വിഷമമാകുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന ചന്ദ്രമതി മരുമക്കൾ മൂന്നുപേരും ഒന്നായാൽ എനിക്ക് ആപത്താണെന്ന് ചിന്തിക്കുന്നു. തുടർന്ന് അവിടെ എത്തുന്ന രവീന്ദ്രൻ നമ്മുടെ മരുമക്കൾ ഒറ്റക്കെട്ടാണെന്ന് പറഞ്ഞ് ചന്ദ്രമതിയെ കളിയാക്കുന്നു. ശേഷം ആലോചിച്ച് നിൽക്കുന്ന ചന്ദ്രമതിയെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.